കേരള ബിൽഡിംഗ് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷൻ കൂറ്റനാട് യൂണിറ്റിന്റെ വാർഷിക ജനറൽ ബോഡി യോഗവും പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പും കുടുംബ സംഗമവും കൂറ്റനാട് നടന്നു. യൂണിറ്റ് കൂറ്റനാട് ടൗൺ നവീകരണത്തിനായി നിലവിലെ സർക്കാർ പുറമ്പോക്ക് ഭൂമി പരമാവധി ഉപയോഗപ്പെടുത്തി പ്ലാൻ പുനഃപരിശോധിച്ച് കൂറ്റനാട് ടൗൺ റോഡ് വികസനം നടപ്പാക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. ചാലിശ്ശേരി മുതൽ പട്ടാമ്പി വരെയുള്ള 42 കോടിയുടെ റീബിൽഡ് കേരള പദ്ധതി പ്രകാരം റോഡ് പണി എത്രയും വേഗം ആരംഭിക്കണമെന്നും ആവശ്യമായ കെട്ടിടങ്ങൾ പൊളിക്കാതെ ടൗൺ വികസനം നടപ്പാക്കണമെന്നും ജനറൽ ബോഡി ഐക്യകണ്ഠേന ആവശ്യപ്പെട്ടു. സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റും പാലക്കാട് ജില്ലാ പ്രസിഡന്റുമായ അലി കുഞ്ഞ് കൊപ്പൻ യോഗം ഉദ്ഘാടനം നിർവഹിച്ചു. മുഹമ്മദ് കുട്ടി ഹാജി അധ്യക്ഷനായി. ചടങ്ങിൽ സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിക്കും ഒരു കിഡ്നി രോഗിക്കും ഒരു ക്യാൻസർ രോഗിക്കും കൂറ്റനാട് യൂണിറ്റിന്റെ ധനസഹായവും കൈമാറി. 30 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും ജനറൽ ബോഡി യോഗം തിരഞ്ഞെടുത്തു. അബ്ദുൾ മുരളി പരുതൂർ, അബ്ദുള്ളക്കുട്ടി, തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബാബ മാളിയേക്കൽ, അലി വരമംഗലത്ത്, മുസ്തഫ തട്ടത്താഴത്ത്, രാധാകൃഷ്ണൻ പാലാട്ട് തുടങ്ങിയവർ സംസാരിച്ചു.
ആദ്യമായിട്ട് കൂറ്റനാടാണ്. അതുകൊണ്ട് തന്നെ സംഘടന ഇത് സംഘടനയുടെ തന്നെ പ്രസ്റ്റേജ് ഇഷ്യൂ ആയി എടുത്തുകൊണ്ട് ഇതിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് പടവെട്ടേണ്ടത്. ഇതൊരു ചെറിയ കാര്യമല്ല. ഇത് കൂറ്റനാടിന്റെ ഒരു ചെറിയ ഭാഗത്ത് ഒരു 32 ആളുകൾക്ക് സംഭവിച്ച ഒരു വിഷയം, സംഭവിക്കുന്ന ഒരു വിഷയം. കൂറ്റനാട്ടിൽ കൂടെ കടന്നു പോകുന്നത് നാഷണൽ ഹൈവേ ഒന്നല്ല, ഒരു SH ആണ്. സ്റ്റേറ്റ് ഹൈവേയുടെ ഭാഗത്താണ് കൂറ്റനാട്ടിൽ കൂടെ കടന്നു പോകുന്നത്. നാളെ എനിക്കും വരാം, നിങ്ങളിൽ പലർക്കും വരാം, മറ്റൊരാൾക്കും വരാം, മറ്റു പ്രദേശത്തും വരാം. ഇതൊരു പരീക്ഷണ ശാലയാണ് ഇന്ന് കൂറ്റനാട്. എങ്ങനെ ഇതിനെ പിന്നെ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് സർക്കാർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വരെ പല രീതിയിലുള്ള കുറ്റിയിടലുകളും പല രീതിയിലുള്ള പ്രസ്താവനകളും അല്ലാതെ മറ്റൊരു വിധത്തിൽ നേരിട്ട് ഇറങ്ങിയിട്ടില്ലല്ലോ. പല രീതിയിൽ നമ്മളും അതുപോലെ തന്നെ നിൽക്കുന്നു. അപ്പോ അത് മാത്രമല്ല, വളരെ തുടുസായ അല്ലെങ്കിൽ വീതി വിസ്താരമില്ലാത്തൊരു സ്ഥലത്താണെങ്കിൽ നമുക്കൊന്ന് ചിന്തിക്കാം. നാടിന്റെ വികസനത്തിന് ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ ഒരു കാലത്തും എതിരല്ല, അതിന്റെ കൂടെയാണ്. കാലഘട്ടത്തിനനുസരിച്ച് വികസനങ്ങൾ ആവശ്യമാണ്. നമ്മളൊക്കെ കടകളും ഷോപ്പുകളും ഷോറൂമുകളും ഒക്കെ വാടക കൊടുത്തിട്ടുള്ള ആളുകളാണ്. ഓരോ ദിവസവും എത്ര തരത്തിലുള്ള വാഹനങ്ങളാണ് റോഡിലിറങ്ങുന്നത്. കൂറ്റനാട് ടൗണിൽ എടുത്തിട്ടുണ്ടെങ്കിൽ ഏകദേശം 10ഓ 15ഓ ഷോറൂമുകൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പട്ടാമ്പി ടൗണിൽ ഏകദേശം 25ഓ 30ഓ എല്ലാവിധ വണ്ടികളുടെയും ഷോറൂമുണ്ട്. ഒരു ദിവസം ഒരു ഷോറൂമിൽ നിന്ന് 2 വണ്ടി ഇറങ്ങിയാലേ ആ വാടകക്കാരന് മുതലാവുള്ളൂ. അങ്ങനെ രണ്ടെണ്ണം ആക്കി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ 30 ഷോറൂമിന് 60 വണ്ടി ഇറങ്ങണം ഒരു ദിവസം. അപ്പൊ ഒരു മാസത്തിൽ എത്ര ആകും? ആ ഇറങ്ങുന്ന വണ്ടികളൊക്കെ ഈ റോട്ടിലൂടെ ഓടുന്നത്.
നമ്മുടെ ചെറുപ്പത്തിൽ കണ്ട റോഡ് തന്നെയാണ് ഇന്നും. ഇച്ചിരി വലിപ്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ കൂടിയിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഈ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നാടിന്റെ പുരോഗമനത്തിനോ കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനോ ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ ഒരു കാലത്തും ഒരിക്കലും എതിര് നിന്നിട്ടില്ല, അതിന്റെ കൂടെ നിന്നിട്ടേ ഉള്ളൂ. പക്ഷെ അശാസ്ത്രീയമായ ടൗൺ വികസനം, വ്യക്തമായൊരു പ്ലാനിംഗ് ഇല്ലായ്മ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടും വരുമ്പോഴാണ് നമുക്കിതിനെ എതിർക്കേണ്ടതായിട്ട് വരുന്നത്. 57-ൽ പരം കെട്ടിടങ്ങളുടെ 32 സെന്റ് സ്ഥലവും 30-ഓളം കെട്ടിടങ്ങളുടെ 200-ൽ പരം വ്യാപാര സ്ഥാപനങ്ങളും നഷ്ടപ്പെടുത്തിക്കൊണ്ട്
പെണ്ണ് കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.